Hello, welcome back. അപ്പോൾ അതായത് നല്ല ചിക്കൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും കുറച്ച് ഉപ്പും പിന്നെ കളറും കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇളക്കി കൂട്ടി യോജിപ്പിച്ച് വെക്കാം കേട്ടോ. കാരണം മസാലകളൊക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഇങ്ങനെ മാറ്റി വെക്കുന്നത്. ആൻഡ് അത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി തുടങ്ങുന്നത് കേട്ടോ. വേറൊന്നുമല്ല, ഇതാ ഈ ക്യാപ്സിക്കം മുളകൊന്ന് ഞാൻ കറക്കി നോക്കി, പക്ഷെ അത് കറങ്ങിയില്ല. എന്ത് ചെയ്യാനാ? അപ്പം ഞാനത് കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മീഡിയം സൈസ് വലിയ ഉള്ളി കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കൊത്തി അരിഞ്ഞ് അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും അരിയൽ പ്രക്രിയയാണോ? അതൊന്നുമല്ല. അപ്പം മല്ലിച്ചപ്പും പുതിന അതും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിലും അതേപോലെ മാഗി ക്യൂബും ഇട്ടിട്ട് കുറച്ച് നല്ല ജീരകം ഇട്ടിട്ട് ഒന്ന് ചൂടാക്കാം കേട്ടോ പാന്. എന്നിട്ട് അതിലേക്ക് വലിയ ഉള്ളി കൊത്തി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മുടെ മന്തി മസാലേന്റെ നല്ല അടിപൊളി മസാലപ്പൊടി ഉണ്ടായിരുന്നു, നമ്മൾ അതാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റും മന്തിയുടെ ഒരു വാസനയൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ക്യാപ്സിക്കൻ അരിഞ്ഞതും മല്ലിച്ചപ്പ് അരിഞ്ഞതും ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാണാനൊന്നും വലിയ മൊഞ്ചുണ്ടാവില്ല. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മൾ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുരുമുളക് ഇട്ട് നന്നായിട്ട് പൊടിച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് തന്നെ നമ്മൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് അരച്ചിട്ട് നമ്മളത് ഈ ഒരു മസാലക്കൂട്ടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നോക്കി നമ്മൾ ചോറൊന്നും വേണ്ടേ? അപ്പോൾ അതാ നമ്മൾ ചോറ് ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. തിളച്ച് തിളച്ച് വെന്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഉണക്കനാരങ്ങയും കുരുമുളകും പിന്നെ കുറച്ച് നല്ല ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട്. സൺഫ്ലവറൊക്കെ പാർന്നിട്ട് നമ്മൾ ചോറിന് ഊറ്റിയിടാൻ വേണ്ടിയിട്ട് കൊട്ട നമ്മൾ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുരുമുളകും നമ്മുടെ നാരങ്ങയും ഒക്കെ തുടച്ചത് നമ്മൾ ഒരു കൊട്ടയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. Then കായം കൂട്ടി വെച്ച ചിക്കൻ നമ്മൾ മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട്. മസാലയുടെ ഒക്കെ സ്മെല്ലൊക്കെ നന്നായിട്ട് നല്ല തട്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പകുതി വേവായി തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എണ്ണയിലൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് ഫുൾ വേവായിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കോരി ഇട്ട് മാറ്റി വെക്കാം കേട്ടോ. ചിക്കൻ മാത്രം വേറൊന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അങ്ങനെ രണ്ടും സെപ്പറേറ്റ് ആക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഓയിലും ചിക്കനും സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ദമ്മിടാൻ വേണ്ടിയിട്ട് ചെമ്പട്ടിയിലേക്ക് കുറച്ച് ഓയിൽ പറഞ്ഞിട്ട് ഇതാ നമ്മൾ ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ചോറിട്ട് കൊടുക്കും. അതിന് ശേഷം നമ്മൾ ചിക്കന് മാറ്റി വെച്ച് ചിക്കന് കുറച്ചെടുത്തിട്ട് അതും ഇട്ട് കൊടുക്കും. Then അത് കഴിഞ്ഞ് വീണ്ടും ചോറിട്ട് കൊടുക്കും. അങ്ങനെ സ്റ്റെപ്പാക്കി സ്റ്റെപ്പായിട്ട് വേണം കേട്ടോ നമ്മളിട്ട് കൊടുക്കാൻ. ഇതിന്റെ ഇടയിൽ നമ്മളെ ചട്ടിയിലത്തെ ഓയിലും പാർന്ന് കൊടുക്കണം കേട്ടോ. കാരണം ഈ സൺഫ്ലവർ ഓയിൽ ഇടയിലിടയിൽ വരണം. അതുകൊണ്ട് തന്നെ സൺഫ്ലവർ ഓയിലിന് ഓയിലും അതേപോലെ അതിന്റെ ഉള്ളിലത്തെ കായം ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ലാസ്റ്റ് ട്രിപ്പ് ചോറ് നമ്മൾ അതിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഇതൊന്ന് ആകെ പരത്തി കൊടുക്കാം കേട്ടോ. നമ്മൾ ചെമ്പട്ടിയിൽ ഫുള്ളായിട്ട് വേണം ഇതുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ച് എടുത്തിട്ടുണ്ട്, കുറച്ച് റെഡ് ഫുഡ് കളറും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കുറച്ച് വെള്ളത്തിലിട്ടിട്ട് ഇതാ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് പാർന്ന് കൊടുക്കാം കേട്ടോ. അതായത് ഈ കളറിന് ഒരു മൊഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയില്ലേ, അതിന് വേണ്ടിയിട്ടാണ്.
പിന്നെ ഒരു 6-7 പച്ചമുളക് ഇട്ടിട്ട് കുത്തി വെക്കുന്നുണ്ട്. ചുറ്റിനായിട്ട് കുത്തി വെക്കാം കേട്ടോ. നടുവിൽ ഒരു ഗ്യാപ്പ് വേണം. എന്തിനാന്ന് വെച്ചാൽ ഒരു സ്മെല്ല് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു സാധനം നമ്മൾ എടുക്കുന്നത്. നമ്മൾ ഒന്നുമല്ല, നമ്മളെ കരിയാണ് കേട്ടോ. ലാസ്റ്റത്തെ നമ്മൾ തീക്കണലാണ്. അപ്പോൾ ദാ ഈ കണൽ നമ്മൾ കുറച്ച് ഓയിലൊക്കെ പാർന്നിട്ട് അങ്ങനെ മുകളിലേക്ക് പുക പൊന്തുമ്പോഴേക്ക് നമ്മളിതാ മൂടി അങ്ങോട്ട് വെക്കുക. അപ്പോൾ അതൊരു 10-15 മിനിറ്റ് എടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ പച്ചമുളകൊക്കെ വാടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ കുത്തി വെച്ച്. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു, നല്ല സൂപ്പറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരു മഞ്ഞ കളറും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മുടെ റെഡ് കളറും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ.